Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ആർമി ഓർഡിനൻസ് കോപ്സിൻ്റെ ഫുൾ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്സ് ആണ്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ എല്ലാ പോസ്റ്റിലേക്കും വേണ്ട ഏജ് ലിമിറ്റ് എന്താണ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണ്, എത്ര മാർക്കുള്ള കുട്ടികൾക്കാണ് ഫിസിക്കൽ ടെസ്റ്റിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളും ഒരു ഡിഫൻസ് യൂണിഫോമാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു പോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇത് അഗ്നിവീർ അല്ല, PERMANENT JOB വേക്കൻസിയാണ്. അപ്പോൾ നിങ്ങളും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. നിങ്ങളും ഒരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. AnReN Defence Academy യിൽ S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ആർ പി എഫ്, പിന്നെ ടി എ റാലി, അഗ്നിവീർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, സി എസ് എഫ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, കോൺസ്റ്റബിൾ ഫയർമാൻ പോസ്റ്റ്, ഈ എല്ലാ പോസ്റ്റിലേക്കുമുള്ള ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇവിടുത്തെ കോഴ്സിൽ ലഭിക്കുന്ന ഫെസിലിറ്റീസ് ആണ് ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, പിന്നെ നിങ്ങൾക്ക് റെക്കോർഡ് സെഷൻ ലഭിക്കുന്നതായിരിക്കും, വീക്കിലി ആറ് ദിവസം ക്ലാസ് ഉണ്ട്, നിങ്ങൾക്ക് സെവൻറ്റി പ്ലസ് മോക്ക് ടെസ്റ്റ് എല്ലാ കോഴ്സും ലഭിക്കുന്നതായിരിക്കും, പിന്നെ മെഡിക്കൽ അവയർനെസ്സും അതോടൊപ്പം തന്നെ ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിലോട്ട് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ആർമി ഓർഡിനൻസ് കോപ്സിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഏത് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലും അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതനുസരിച്ച് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ആർമി ഓർഡിനൻസ് കോപ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫസ്റ്റ് നമുക്ക് നോക്കാം എന്താണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് ഫേസിൽ വരുന്നതാണ് physical efficiency test, P E T ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് നോക്കുന്നതായിരിക്കും. അതിനുശേഷം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആണ്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും എല്ലാം ചെക്ക് ചെയ്യുന്നതാണ്. പിന്നെ സ്റ്റേജ് ടൂവിൽ വരുന്നതാണ് റിട്ടൺ ടെസ്റ്റ് ആണ്. പിന്നെ സ്റ്റേജ് ത്രീയിൽ വരുന്നതാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, സ്റ്റേജ് ഫോറിൽ വരുന്നതാണ് മെഡിക്കൽ എക്സാമിനേഷൻ. ഇതാണ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അങ്ങോട്ട് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഒന്നുകൂടി ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. റിട്ടൺ ടെസ്റ്റിനകത്ത് ഏതൊക്കെ സിലബസ് ആണ് കവർ ചെയ്യേണ്ടത്, ഫിസിക്കൽ ടെസ്റ്റിനകത്ത് എത്ര കിലോമീറ്റർ റണ്ണിംഗ് ആണ് വരുന്നത്, റോപ്പ് ക്ലൈമ്പിംഗ് എത്രയാണ്, ലോങ് ജമ്പ് എത്രയാണ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ആപ്ലിക്കേഷൻ ഡേറ്റിനെ കുറിച്ചിട്ട്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്ന നവംബർ മുപ്പതിനായിരുന്നു. പക്ഷേ എന്നാലും ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയത് ഡിസംബർ രണ്ട് മുതലാണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ ഇരുപത്തിരണ്ടാണ്. ഇനിയും വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് പോയി നിങ്ങൾ ഉടനെ തന്നെ ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഇനി ഞാൻ അങ്ങോട്ട് പറയുന്ന ക്രൈറ്റീരിയയിൽ നിങ്ങൾ പെടുന്നുണ്ടെങ്കിൽ. അതേപോലെ ഇത് ഓൺലൈനാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇവിടെ ഫീസ് ഒന്നും തന്നെ വരുന്നതല്ല. അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ടെൻത്ത് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ഈ ഒരു പോസ്റ്റിലേക്ക്. ഇനി നമ്മൾ ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ആസ് പെർ ഷെഡ്യൂൾ. ഇതിന്റെ എക്സാം ഡേറ്റ് ഇതുവരെ അനൗൺസ് ആയിട്ടില്ല. അത് നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സിലുള്ള ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് എക്സാം ഡേറ്റ് വരാൻ പോകുന്നത്. ഇനി നിങ്ങൾ അറിയേണ്ട കാര്യമാണ് ഏതൊക്കെ പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നതെന്ന്. ടോട്ടൽ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ടോട്ടൽ ഒമ്പത് ട്രേഡിലേക്കാണ് ഇവിടെ വേക്കൻസി വന്നിരിക്കുന്നത്. ആ ഒമ്പത് ട്രേഡ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. Material assistant, junior office assistant, civil motor driver, tele operator grade two, fireman, carpenter, painter, M D S, tradesman mate. ഈ എല്ലാ പോസ്റ്റിലേക്കുമാണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം കാസ്റ്റ് വൈസ് നിങ്ങൾക്ക് റിസർവേഷൻ കിട്ടുന്നതാണ്. U R, E W S, O B C, S C, S T total post നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. എല്ലാ ഡീറ്റെയിലും ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒമ്പത് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് ഒരിക്കലും പറ്റത്തില്ല. ഇതിൽ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഓൾ ഇന്ത്യ വേക്കൻസിയാണ്. നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപ്ലൈ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടം വരെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ഓരോ പോസ്റ്റിന്റെയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും എത്രയാണെന്ന് നോക്കാം. അത് നിങ്ങൾക്ക് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് ഓരോന്നിനും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മെറ്റീരിയൽ അസിസ്റ്റന്റ് അഥവാ എം എ, ഈ ഒരു പോസ്റ്റിലേക്ക് ടോട്ടൽ പത്തൊമ്പത് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇതിന് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഗ്രാജുവേഷൻ ആണ്. നിങ്ങളുടെ കയ്യിൽ ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എം എ എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏത് സ്ട്രീമിൽ പഠിച്ച കാൻഡിഡേറ്റ്സ് ആണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് ബി എ ആണോ ബി എസ് സി ആണോ ഏത് സ്ട്രീം പഠിച്ച കാൻഡിഡേറ്റ്സ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന എം എ എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. പിന്നെ ഇതോടൊപ്പം അറിഞ്ഞിരിക്കണം, ഇവിടെ നിങ്ങൾക്ക് ഏജ് റിസർവേഷനും ലഭിക്കുന്നുണ്ട്. അതായത് ഒ ബി സി കാറ്റഗറിക്ക് അതായത് ഒ ബി സി കാറ്റഗറിക്ക് പ്ലസ് ത്രീ ഇയേഴ്സിൻ്റെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. പിന്നെ എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷനും ഉണ്ട്. ഇതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ക്ലിയർ? നെക്സ്റ്റ് ആണ് ജൂനിയർ ഓഫീസ് അസിസ്റ്റന്റ് അഥവാ ജെ ഒ എ. ഈ ഒരു പോസ്റ്റിലേക്ക് ടോട്ടൽ ഇരുപത്തേഴ് വേക്കൻസിയാണുള്ളത്. ഇവിടെ നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടു പാസ് എന്ന് പറഞ്ഞാൽ ഏത് സ്ട്രീമിൽ പഠിച്ച കാൻഡിഡേറ്റ്സ് ആണെങ്കിലും ഓക്കെ ആണ്. അതോടൊപ്പം തന്നെ ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. ടൈപ്പിങ്ങിൽ എങ്ങനെയാണ് നിങ്ങളവിടെ പാസ്സാകേണ്ടത്? Thirty five words per minute in ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഹിന്ദിയിൽ നിങ്ങൾ ടൈപ്പിംഗ് ചെയ്തിരിക്കണം. അത് ക്വാളിഫൈ ചെയ്താൽ മാത്രമേ പിന്നെ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് റിട്ടേൺ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. നെക്സ്റ്റ് ആണ് സിവിൽ മോട്ടോർ ഡ്രൈവർ. ഇവിടെ നാല് വേക്കൻസിയാണുള്ളത്. പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ പ്രായമുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട്സ് ഡ്രൈവർ ആണെങ്കിലും അതുപോലെ തന്നെ ഏതെങ്കിലും ഡ്രൈവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിലും ആ ഓരോ ഗ്രൂപ്പിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഡ്രൈവേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ വർഷം എൻ്റെ ഐഡിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ബി ആർ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത് സെക്കൻഡ് ആണ്. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഡ്രൈവേഴ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ആണ് ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് ടു, പതിനാല് പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ടെലികോം എക്യുപ്മെന്റ് ട്രെയിനിങ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെയാണ് ഫയർമാൻ. ഇവിടെ ഏറ്റവും കൂടുതൽ വേക്കൻസി വന്നിരിക്കുന്ന രണ്ട് പോസ്റ്റാണ്. ഒന്ന് ഫയർമാനും ഒന്ന് ട്രേഡ്സ്മാൻ മേറ്റും. ഇരുന്നൂറ്റി നാൽപ്പത്തേഴാണ് ഫയർമാൻ, അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ മേറ്റിന് മുന്നൂറ്റി എൺപത്തൊമ്പത് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ രണ്ട് പോസ്റ്റിലേക്കും കേട്ടോ കുട്ടികളെ. അതുകൊണ്ട് എല്ലാവരും പോയി തീർച്ചയായിട്ടും അപ്ലൈ ചെയ്തിരിക്കണം. ഇനി ഞാൻ അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിട്ട്.
പിന്നെ കാർപ്പൻ്ററിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് സെവൻ ആണ്, പെയിൻറ്ററിൻ്റെ ഫൈവ് ആണ്, എം ടി എസിൻ്റെ ഇലവൻ ആണ്. ഇവിടെ എല്ലാം പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. പക്ഷേ നിങ്ങൾക്ക് I T ഐയുടെ കാർപ്പൻ്റർ റിലേറ്റഡ് എന്താണ് ട്രേഡിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. പിന്നെ പെയിൻറ്റർ റിലേറ്റഡ് I T ഐയുടെ ട്രേഡിനെ കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏജ് ലിമിറ്റ് പതിനെട്ട് ഇരുപത്തഞ്ച്, പതിനെട്ട് ഇരുപത്തഞ്ച്, പതിനെട്ട് ഇരുപത്തഞ്ച്, പതിനെട്ട് ഇരുപത്തഞ്ച്, പതിനെട്ട് ഇരുപത്തഞ്ച്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഏജ് റിലാക്സേഷൻ ഒ ബി സിക്ക് മൂന്ന് വർഷമുണ്ട്, എസ് സി എസ് ടിക്ക് അഞ്ച് വർഷമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റേജ് വണ്ണിലെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നോക്കാം. നമ്മൾ നോക്കാൻ പോകുന്നത് ഇനി സ്റ്റേജ് വണ്ണിലെയാണ്. സ്റ്റേജ് വണ്ണിൻ്റെ കാര്യം ആൾറെഡി ഞാൻ സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞാണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് ആണ് വരാൻ പോകുന്നത്. ആർക്കൊക്കെയാണ് ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. എം എ എന്നൊരു പോസ്റ്റിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഇവിടെ ഇല്ല, ഇവർക്ക് ഡയറക്റ്റ് റിട്ടേൺ എക്സാം ആണ്. നെക്സ്റ്റ് ആണ് ജെ ഒ എ. ഇവിടെ ഇവരുടെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ടൈപ്പിംഗ് ടെസ്റ്റ് ആണ്. ടൈപ്പിംഗ് ടെസ്റ്റ് ഇവരിവിടെ പാസ്സായാൽ മാത്രമേ ഇവർക്ക് പിന്നെ റിട്ടേൺ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. Thirty five words per minute ഇവർ ടൈപ്പ് ചെയ്തിരിക്കണം ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഹിന്ദിയിൽ. നെക്സ്റ്റ് ആണ് ഡ്രൈവർ. ഡ്രൈവറിന്റെ അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം പിന്നെ വെർബൽ ക്വസ്റ്റ്യനിങ് ഉണ്ടായിരിക്കുന്നതാണ്. വെർബൽ ക്വസ്റ്റ്യനിങ് എന്ന് പറഞ്ഞാൽ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ആണ് റിലേറ്റഡ് ടു വെഹിക്കിൾ. വെഹിക്കിളിനെ കുറിച്ചിട്ടുള്ള ടെസ്റ്റുകളും അതിന്റെ ഓയിൽ ചേഞ്ച്മെന്റും പിന്നെ ടയർ റൊട്ടേഷനും ആ കാര്യങ്ങളെല്ലാം ആയിരിക്കും അവിടെ വെർബലി ചോദിക്കുന്നത്. അതുകൊണ്ട് ട്രേഡിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽഡ് കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിപ്പോൾ ഡ്രൈവർ ആണെങ്കിലും കാർപ്പൻ്റർ ആണെങ്കിലും പെയിന്റർ ആണെങ്കിലും. മനസ്സിലായ കുട്ടികളെ? സോ നെക്സ്റ്റ് ആണ് ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് ടു. ഇവർക്കും ഇവിടെ ഫിസിക്കൽ ടെസ്റ്റ് ഒന്നുമില്ല, ഇവർക്ക് ഇവിടെ ഡയറക്റ്റ് റിട്ടേൺ എക്സാം ആണ് വരുന്നത്, എം എയുടെ കണക്ക് തന്നെ. നെക്സ്റ്റ് ആണ് ഫയർമാൻ. ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ള രണ്ടാമത്തെ പോസ്റ്റാണ് ഫയർമാൻ. ഫയർമാന് വേണ്ടി ഇവിടെ നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തിരിക്കണം. അതിനകത്ത് ഫസ്റ്റ് വരുന്നതാണ് നിങ്ങളുടെ P S T test. P S T എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും എല്ലാം അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് റിക്വയർമെൻ്റ് ആയിട്ടുള്ള ഹൈറ്റ് ആണ് നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ. പിന്നെ അവിടെ എസ് ടി കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടു പോയിന്റ് ഫൈവ് സെന്റിമീറ്ററിന് ഇളവ് ലഭിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് അവിടെ നൂറ്റി അറുപത്തി രണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് മതി. ക്ലിയർ? ചെസ്റ്റ് നിങ്ങൾക്ക് അൺഎക്സ്പാൻഡഡ്, അതായത് ചെസ്റ്റ് വികസിപ്പിക്കാതെ നിങ്ങൾക്ക് eighty one point five centimetre ഉണ്ടായിരിക്കണം. ഏറ്റവും കൂടുതൽ ചെസ്റ്റ് സൈസ് ആണ് ഫയർമാൻ ഇവിടെ ചോദിച്ചിരിക്കുന്നത്, eighty one point five centimetre. So next chest expanded നിങ്ങൾക്ക് എയ്റ്റി ഫൈവ് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. വെയിറ്റ് നിങ്ങൾക്ക് മിനിമം ഫിഫ്റ്റി കെ ജി ഉണ്ടായിരിക്കണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ക്ലിയർ? ഇനി നിങ്ങൾ നെക്സ്റ്റ് അറിഞ്ഞിരിക്കേണ്ടതാണ് ഫയർമാന് വേണ്ട ഫിസിക്കൽ ഇൻഡുറൻസ് ടെസ്റ്റിനകത്ത് ഏതൊക്കെ ഇവൻ്റ് ആണ് വരുന്നതെന്ന്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ one point six kilometre running ആണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ അപ്ഡേറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് എത്തേണ്ട ടൈമിംഗ് ആണ് എട്ട് മിനിറ്റ് ട്വന്റി സിക്സ് സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. വൺ പോയിന്റ് സിക്സ് കിലോമീറ്ററിന് ശേഷമുള്ള നെക്സ്റ്റ് ഇവന്റ് ആണ് നിങ്ങൾ sixty three point five K G weight ഉള്ള ഏതെങ്കിലും ഒരു ഡമ്മി വെയിറ്റും എടുത്തുകൊണ്ട് നിങ്ങൾക്ക് നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ എന്താണ് നയൻറ്റി സിക്സ് സെക്കൻഡിനുള്ളിൽ വാക്ക് ചെയ്ത് അല്ലെങ്കിൽ റൺ ചെയ്ത് ക്രോസ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ടു പോയിന്റ് സെവൻ മീറ്റർ നിങ്ങൾ ലോങ് ജമ്പ് ചെയ്യണം. അതിനുശേഷം ത്രീ മീറ്റർ നിങ്ങൾക്ക് റോപ്പ് ക്ലൈമ്പിംഗ് ചെയ്യണം. ഇത്രയും ഈവന്റ് ആണ് ഈ ഒരു ഫയർമാന്റെ ഫിസിക്കൽ ടെസ്റ്റിനകത്ത് വരുന്നത്. ആദ്യമാണ് one point six kilometre running, അത് നിങ്ങൾ സിക്സ് മിനിറ്റിനുള്ളിൽ ഓടിയെത്തണം. നെക്സ്റ്റ് ആണ് അറുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് കിലോ വെയിറ്റ് ഉള്ള ഒരു ഡെമ്മി പേഴ്സണെ നിങ്ങൾ നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ നയൻറ്റി സിക്സ് സെക്കൻഡ് കൊണ്ട് നിങ്ങൾ റൺ ചെയ്ത് ക്രോസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ആണ് നിങ്ങൾ ടു പോയിന്റ് സെവൻ മീറ്റർ നിങ്ങൾ ലോങ് ജമ്പ് ചെയ്യണം. നെക്സ്റ്റ് വരുന്നതാണ് റോപ്പ് ക്ലൈമ്പിംഗ്, അത് നിങ്ങൾ ത്രീ മീറ്റർ നിങ്ങൾ റോപ്പ് ക്ലൈമ്പിങ്ങും ചെയ്തിരിക്കണം. ഇത്രയുമാണ് ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റിനകത്ത് വരുന്നത് നിങ്ങളുടെ ഫയർമാൻ എന്ന് പറഞ്ഞ ഇവന്റിൽ. ഇവിടെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഉള്ളിൽ വരുന്നത് റണ്ണിങ് മാത്രമാണ്. അവർ എട്ട് മിനിറ്റ് ട്വന്റി സിക്സ് സെക്കൻഡിനുള്ളിൽ ഓടി ക്രോസ് ചെയ്തിരിക്കണം. നെക്സ്റ്റ് ആണ് കാർപ്പന്റർ, പെയിന്റർ, അതുപോലെ തന്നെ എം ഡി എസ്. കാർപ്പന്റർ എന്ന് പറയുന്ന ട്രേഡിലേക്ക് നിങ്ങൾക്ക് ഫർണിച്ചർ ഉണ്ടാക്കുന്ന റിലേറ്റഡ് ആയിട്ടുള്ള അവിടെ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് നിങ്ങൾ അവിടെ ഫർണിച്ചർ ഉണ്ടാക്കി കാണിക്കണം. അതേപോലെ തന്നെ വെർബൽ ക്വസ്റ്റ്യനിങ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. വുഡൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. ഏത് ട്രേഡ് ആണോ നിങ്ങളുടെ ആ ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും അവിടെ വെർബലി നിങ്ങളടുത്ത് ചോദിക്കുന്നത്. നെക്സ്റ്റ് ആണ് പെയിന്റർ. പെയിന്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ ചോദിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പെയിന്റിങ്ങിന്റെ അവിടെ ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതുമാണ്. അതിനുശേഷമാണ് നിങ്ങളുടെ റിട്ടൺ എക്സാം വരുന്നത് തന്നെ. സോ നെക്സ്റ്റ് ആണ് M D S. M D എസിന് ഡയറക്റ്റ് റിട്ടൺ എക്സാം ആണ് വരുന്നത്. എല്ലാത്തിനും ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഫസ്റ്റ് ഫിസിക്കൽ വരുന്നത്, പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് അവരുടെ ട്രേഡ് റിലേറ്റഡ് കാര്യങ്ങൾ വരുന്നത്, അതായത് കാർപ്പന്ററിന്റെ അവരുടെ വുഡൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കാണിക്കണം അവിടെ. പെയിന്ററിന് അതേ രീതിയിലുള്ള പെയിന്റിങ് എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും ലഭിക്കുന്നത്. എം ഡി എസിന് റിട്ടൺ എക്സാം മാത്രമാണുള്ളത്. ഇനി നെക്സ്റ്റ് ആണ് ട്രേഡ്സ്മാൻ മേറ്റ്. ഇതിനാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത്. ഇവിടെ നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തിരിക്കണം. ഫിസിക്കൽ ക്വാളിഫൈ ചെയ്താൽ മാത്രമേ പിന്നെ നിങ്ങൾക്ക് സ്റ്റേജ് ടൂവിലെ റിട്ടൺ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റിൽ വരുന്ന ഫസ്റ്റ് ഇവന്റ് ആണ് one point five kilometre running. അതിനുശേഷം പിന്നെ നിങ്ങൾ ഫിഫ്റ്റി കെ ജി വെയിറ്റ് ഉള്ള ഒരു ഡെമ്മിയും എടുത്തിട്ട് ടു ഹൺഡ്രഡ് മീറ്റർ ഡിസ്റ്റൻസ് നിങ്ങൾ ഹൺഡ്രഡ് സെക്കൻഡിനുള്ളിൽ ക്രോസ് ചെയ്യണം. നിങ്ങൾക്ക് ഇവിടെ റണ്ണിങ് വേണേൽ ഫോളോ ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ വാക്കിങ്ങും ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് ആണ് ട്രേഡ്സ്മാൻ മേറ്റിന് വേണ്ടിയിട്ടുള്ള ഫീമെയിലിൻ്റെ. ഫീമെയിലിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അപ്ഡേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫീമെയിലിൻ്റെ one point five kilometre running eight minute twenty six സെക്കൻഡിനുള്ളിൽ cross ചെയ്തിരിക്കണം. പിന്നെ ഈ പറയുന്ന ട്രേഡ്സ്മാൻ മേറ്റ് എന്നൊരു പോസ്റ്റിലേക്ക് ഗേൾസ് കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് അമ്പത് കിലോ വെയിറ്റ് അവർ ടു ഹൺഡ്രഡ് മീറ്റർ ഡിസ്റ്റൻസിൽ ത്രീ മിനിറ്റ് ഫോർട്ടി ഫൈവ് സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഈ രണ്ട് ഇവന്റ് ആണ് പെൺകുട്ടികൾക്കായിട്ട് വരുന്നത്. ഇതാണ് സ്റ്റേജ് വണ്ണിലെ physical endurance test tradesman mate എന്നൊരു പോസ്റ്റിലേക്കുള്ളത്. നിങ്ങൾക്ക് നല്ലപോലെ ഡീറ്റെയിൽ ആയിട്ട് കാണാവുന്നതാണ്. ബാക്കി ഇവിടെ കൊടുത്തേക്കുന്ന എല്ലാം എക്സ് സർവീസ് മാന്റെ ആണ്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പായ ഇൻഫോ അറ്റ് the rate AnReN എന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ടും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് details of syllabus for written test. അതായത് നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തതിനു ശേഷമാണ് നിങ്ങളുടെ നെക്സ്റ്റ് ഫേസ് വരുന്ന റിട്ടൺ എക്സാം. അതിനുവേണ്ടി എത്ര ടൈം ലഭിക്കും എന്നതിനെക്കുറിച്ച് ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നോക്കാം റിട്ടൺ എക്സാമിനെ കുറിച്ചിട്ട്. റിട്ടൺ എക്സാമിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം മെട്രിക്സ് ലെവൽ സ്റ്റാൻഡേർഡിലെ എക്സാം ഫസ്റ്റ് ടോട്ടൽ നൂറ്റി അമ്പത് ക്വസ്റ്റ്യനിൽ വരുന്നതാണ്. ടോട്ടൽ മാർക്സ് നൂറ്റി അമ്പതാണ്. ടോട്ടൽ നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ ലഭിക്കുന്നതായിരിക്കും. ജനറൽ ഇന്റലിജൻസിൽ നിന്ന് അമ്പത് question, numerical aptitude twenty five, general English twenty five, general അവയർനെസ്സിൽ നിന്ന് അമ്പത് ക്വസ്റ്റ്യൻ. ഇതേ രീതിയിലാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ടെൻ പ്ലസ് ടു ലെവലിലുള്ള എക്സാമിനായിട്ടുള്ളതാണ്. ഈ ഒരു ലെവലിലുള്ള എക്സാമിന് ജനറൽ ഇന്റലിജൻസിൽ നിന്ന് അമ്പത് ക്വസ്റ്റ്യൻ, ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻ, ജനറൽ അവയർനെസ്സിൽ നിന്ന് ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷിൽ നിന്ന് അമ്പത് ക്വസ്റ്റ്യൻ. ടോട്ടൽ നൂറ്റി അമ്പത് ക്വസ്റ്റ്യൻ, നൂറ്റി അമ്പത് മാർക്ക്, ടു അവേഴ്സ് ആണ് ഈ ഒരു എക്സാമിന്. ഇനി നെക്സ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കണ ഗ്രാജുവേറ്റ് ലെവലുള്ള എക്സാം. ഈ ഒരു എക്സാമിന് ജനറൽ ഇന്റലിജൻസിൽ നിന്ന് അമ്പത് question, numerical aptitude twenty five question, General awareness twenty five question, English അമ്പത് ക്വസ്റ്റ്യൻ, ടോട്ടൽ നൂറ്റി അമ്പത് ക്വസ്റ്റ്യൻ, നൂറ്റി അമ്പത് മാർക്ക്, ട്വൻറ്റി അവേഴ്സ്. ഇതിനെക്കുറിച്ച് നിങ്ങൾ ഇപ്പോൾ അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്തെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആദ്യത്തെ സ്റ്റേജ് വണ്ണിന് അഡ്മിറ്റ് കാർഡ് വന്നതിന് ശേഷം മാത്രം നിങ്ങൾ സ്റ്റേജ് ടൂവിലേക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ മതി. ഇനി എത്ര പേർക്കായിരിക്കും സ്റ്റേജ് വണ്ണിന് അഡ്മിറ്റ് കാർഡ് വരാൻ പോകുന്നത് എന്നതിൻ്റെ കാര്യങ്ങൾ കൂടി ഞാൻ അങ്ങോട്ട് പറയുന്നതായിരിക്കും. ഇത്രയും ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റി ഒത്തിരി കാര്യങ്ങൾ ആർമി ഓർഡിനൻസ് കോപ്സിൻ്റെ നോട്ടിഫിക്കേഷനെ പറ്റിയിട്ട്. ഫസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി ഏജ് ലിമിറ്റിനെ കുറിച്ചിട്ട്. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റി പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വരെ. പിന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം, പ്ലസ് ടു പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം, പിന്നെ ഗ്രാജുവേറ്റ് ലെവലുള്ള കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ടോട്ടൽ ഒമ്പത് പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ പോസ്റ്റിലേക്കും ഒരു കാൻഡിഡേറ്റിന് ഒരു പോസ്റ്റിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? ഓൺലൈൻ ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനിൽ നിങ്ങൾക്ക് ഒരു പേയ്മെൻറ്റും ആവുന്നതല്ല. കഫിൽ നിങ്ങൾ അടയ്ക്കേണ്ട ആ ഒരു അമ്പത് അല്ലെങ്കിൽ നൂറ് രൂപ മാത്രമേ നിങ്ങൾക്ക് ഫീസ് ആവത്തുള്ളൂ. അല്ലാതെ എക്സ്ട്രാ ഫീസ് ഒന്നും തന്നെ നിങ്ങൾക്ക് അടയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഓൺലൈനിൽ ഫോം ഫില്ല് ചെയ്ത് ഫോം ഫില്ല് ചെയ്തതിന് ശേഷം എങ്ങനെ പോയി നിങ്ങൾ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യും, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും പോയി ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ആർക്കൊക്കെയാണോ അഡ്മിറ്റ് കാർഡ് വരുന്നത് അവർക്ക് മാത്രമേ എന്താണ് ഈ പറയുന്ന ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒത്തിരി കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഇനി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടുന്നത്. എന്നാൽ മാത്രമേ ഈ ഒരു പോസ്റ്റിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പോഴേ പ്രിപ്പറേഷൻ ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് ആണ് എത്ര കുട്ടികൾ ഫോം ഫിൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷത്തേക്ക് എക്സ്പീരിയൻസ് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ എറൗണ്ട്ലി ഈ ഒരു പോസ്റ്റിലേക്ക് eight to ten lakhs candidates ആണ് ഫോം ഫില്ല് ചെയ്യുന്നത്. എത്രയാണ്? Eight to ten lakh candidates ആണ് ഫോം ഫില്ല് ചെയ്യുന്നത്. ഇത്രയും പേർക്കും അഡ്മിറ്റ് കാർഡ് അയക്കുമോ? ഇത്രയും പേർക്ക് അഡ്മിറ്റ് കാർഡ് ഒരിക്കലും അയക്കത്തില്ല. കാരണം എന്താണ്? പത്ത് ലക്ഷം കുട്ടികൾക്ക് വേണ്ടി ഫിസിക്കൽ കണ്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവരെന്താണ് ചെയ്യുന്നത്? എത്ര മാർക്കാണോ നിങ്ങൾ പത്താം ക്ലാസ്സിൽ, പ്ലസ് ടുവിൽ, അതുപോലെ തന്നെ ഗ്രാജുവേഷൻ സ്കോർ ചെയ്തത്, അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരാൻ പോകുന്നത്. ഓൺലി അതേ രീതിയിൽ അഡ്മിറ്റ് കാർഡ് വരുന്ന ആർക്കൊക്കെ ആയിരിക്കും? ആർക്കൊക്കെയാണോ സ്റ്റേജ് വണ്ണിൽ ഫിസിക്കൽ ടെസ്റ്റ് ഉള്ളത് അവർക്ക് മാത്രമേ അതേ രീതിയിൽ വരത്തുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയും പേർക്ക് അഡ്മിറ്റ് കാർഡ് വരത്തില്ല. അഡ്മിറ്റ് കാർഡ് വരുന്നത് സാധാരണ aroundly fifty to fifty five K, aroundly അമ്പതിനായിരം അല്ലെങ്കിൽ അമ്പത്തയ്യായിരം കാൻഡിഡേറ്റ്സിന് മാത്രമായിരിക്കും അഡ്മിറ്റ് കാർഡ് വരാൻ പോകുന്നത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് കഴിഞ്ഞ വർഷത്തെ കാര്യം നോക്കാം. എത്ര പെർസെൻറ്റേജ് മാർക്കുള്ള കുട്ടികൾക്കാണ് ഫസ്റ്റിലെ അഡ്മിറ്റ് കാർഡ് വന്നതെന്നും. ജനറൽ കാറ്റഗറിയിൽ പെടുന്ന ഒരു കാൻഡിഡേറ്റ്സിന് കഴിഞ്ഞ വർഷത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എബോവ് ഉള്ള കാൻഡിഡേറ്റ്സിന് മാത്രമായിരുന്നു അഡ്മിറ്റ് കാർഡ് വന്നത്. ഒ ബി സി കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ എയ്റ്റി എയ്റ്റി ഫൈവ് എബോവ് ആണ് വന്നത്. എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ seventy two and seventy five percent above ഉള്ള കാൻഡിഡേറ്റ്സിനാണ് കഴിഞ്ഞ വർഷങ്ങളിൽ അഡ്മിറ്റ് കാർഡ് വന്നത്. അപ്പോൾ പലരുടെയും മനസ്സിൽ വരാൻ സാധ്യതയുള്ള ഒരു ഡൗട്ടാണ്, ഈ തവണ എനിക്കിപ്പോൾ സിക്സ്റ്റി പെർസെൻറ്റേജ് മാത്രമേ മാർക്സ് ഉള്ളൂ, ഞാൻ അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്ന്. കുട്ടികളെ, എനിക്ക് പറയാനുള്ളത് ഈ കട്ട് ഓഫ് എന്ന് പറയുന്നത് എത്ര പെർസെൻറ്റേജ് ഉള്ള കുട്ടികളാണോ ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത് അതനുസരിച്ചിട്ടിരിക്കും. ഇപ്പോൾ ഫോം ഫില്ല് ചെയ്ത എല്ലാ കുട്ടികളും എബോവ് നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ cut off ninety percentage above ആയിരിക്കും. ഫോം ഫില്ല് ചെയ്ത എല്ലാ കുട്ടികളുടെയും കട്ട് ഓഫ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പെർസെൻറ്റേജ് സിക്സ്റ്റി പെർസെൻറ്റേജിൽ താഴെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ കട്ട് ഓഫ് വരാൻ പോകുന്നത് സിക്സ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കും. അത് നമുക്ക് ഒരിക്കലും എന്താണ് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫോം ഫില്ല് ചെയ്തിരിക്കണം. മനസ്സിലായല്ലോ? അപ്പോൾ എല്ലാവരും ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ നമുക്കറിയാൻ പറ്റുന്നതായിരിക്കും ഫൈനലി എന്താണ് എത്രയായിരിക്കും കട്ട് ഓഫ് വന്നിരിക്കുന്നതെന്ന്. കഴിഞ്ഞ വർഷങ്ങളിലെ കട്ട് ഓഫ് കിട്ടിയ അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ വർഷങ്ങളിലെ കട്ട് ഓഫും അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇനി നെക്സ്റ്റ് ഡൗട്ടാണ്, എന്നായിരിക്കും ഇനി നിങ്ങളുടെ ഫിസിക്കലിൻ്റെ ആ ഒരു അഡ്മിറ്റ് കാർഡ് വരുന്നതെന്ന്. കുട്ടികളെ, എന്നാണ് നിങ്ങളുടെ ഫോം ഫില്ലിങ്ങിലെ ലാസ്റ്റ് ഡേറ്റ്? ഫോം ഫില്ലിങ്ങിലെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ ഇരുപത്തി രണ്ടാണ്. എന്നാണ്? ഡിസംബർ ഇരുപത്തി രണ്ടാണ്. ഈ ഡിസംബർ ഇരുപത്തിരണ്ടിന് ശേഷം അറൗണ്ട്ലി വൺ മന്തിനുള്ളിൽ നിങ്ങൾ അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും. അഡ്മിറ്റ് കാർഡ് ലഭിച്ചതിന് ശേഷം നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം around thirty to forty five days ലഭിക്കുന്നതായിരിക്കും നിങ്ങളുടെ റിട്ടൺ എക്സാമിന്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇപ്പം പറയാനുള്ളത്, നിങ്ങൾ നോർമലി ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. ഫിസിക്കൽ ഇല്ലാത്ത കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ, അതായത് എം എക്കൊക്കെ അപ്ലൈ ചെയ്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെന്താണ് റിട്ടേൺ എക്സാമിന് ഇപ്പോൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ അഡ്മിറ്റ് കാർഡ് വന്നതിന് ശേഷം മാത്രം നിങ്ങൾ എന്താണ് സ്റ്റാർട്ട് ചെയ്താലും മതി. അതിനുശേഷം നിങ്ങൾക്ക് അറൗണ്ട് എന്താണ് thirty to forty five days ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഏതെങ്കിലും എക്സാമിന് പ്രിപ്പറേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഫോക്കസ് ചെയ്ത് നിങ്ങൾ നല്ലപോലെ പഠിക്കുക. അഡ്മിറ്റ് കാർഡ് വന്നതിന് ശേഷം മാത്രം ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ഓറിയൻറ്റഡ് പ്ലാനിൽ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. AnReN Defence Academy യിലെ ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. Thank you so much. Jai Hind.